ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഭാനു അമ്മയും ഗിരിയും മഞ്ജുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ നാളുകൾ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഭാനുമ്മ കരുതിയിരിക്കുന്നത് തന്റെ ഭർത്താവിനെ കൊന്നത് അത് മഞ്ജുവിന്റെ അച്ഛനാണെന്ന് ആണല്ലോ, അതുകൊണ്ടാണല്ലോ പോലീസുകാരോട് വെറുപ്പ്. എന്നാൽ ആ സത്യം ഇനി ഗിരിക്ക് മുന്നിൽ തെളിയൂട്ടോ. അതോടുകൂടി ഭാനുമ്മ ഇത്രയും നാളും താൻ ശാലിനിയെ മരുമകളാക്കാൻ വേണ്ടി മഞ്ജുവിനെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്തു, ഇനിയും ക്രൂരതകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇപ്പോൾ ഗിരി ജയിലിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭാനുമ്മക്ക് എന്തുകൊണ്ടും തന്റെ മരുമകളാവാൻ യോഗ്യത അത് ശാലിനിക്ക് തന്നെ എന്നൊക്കെ ഭാനുമ്മ കരുതും കേട്ടോ. പക്ഷേ അതൊക്കെ വേണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് തെറ്റായിരുന്നു. താൻ എന്തുകൊണ്ടും നല്ലൊരു മരുമകളെ തനിക്ക് കിട്ടിയത് തന്റെ ഭർത്താവിന്റെ മരണത്തിന് ആയവൻ ഒരിക്കലും മഞ്ജുവിന്റെ അച്ഛനല്ല എന്നുള്ള സത്യം പുറത്തു വരികയാണ്. അപ്പോൾ ഈ മദ്യത്തിന്റെ ഈ ഒരു പ്രശ്നത്തിലാണല്ലോ ഗിരിയുടെ അച്ഛനും അതുപോലെ ഗോപാൽജിയും അറസ്റ്റിലാവുന്നത്. പക്ഷേ ഈ ഗിരി നിൽക്കുന്നത് പോലെ തന്നെയാണ് ഗോപാൽജിയുടെ കൂടെ അന്ന് ഗിരിയുടെ അച്ഛൻ മാധവൻ നിന്നിട്ടുണ്ടാവുക കേട്ടോ. എന്തിനും നല്ലൊരു വിശ്വസ്തനായ ഒരു പണിക്കാരനാക്കി മാറ്റിയിട്ടുണ്ടാവും ഈ ഗോപാൽജി ഈ മാധവനെ കേട്ടോ. പക്ഷേ ഗിരിയെ പ്രയോഗിക്കുന്നത് പോലെ തന്നെയാണ് മാധവനെയും പ്രയോഗിച്ചിരുന്നത്. പക്ഷേ ആ കെണി മനസ്സിലാക്കുന്നത് ജയിലിൽ വെച്ചായിരിക്കുമെന്ന് മാത്രം. അങ്ങനെ ഗിരി ഇപ്പോൾ ഗോപാൽജിയുടെ ബിസിനസ് എങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത് അതുപോലെ നല്ല തന്റേടിയായ ഒരു അച്ഛൻ തന്നെയായിരുന്നു ഗിരിയുടെ അച്ഛൻ. വഴക്കിടാനും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാനും മറ്റുള്ളവരെ കൈകളിലെടുക്കാനും എന്ത് ഒരു പ്രശ്നം വന്നാലും അത് പരിഹരിക്കാനും ഒക്കെ ഗോപാൽജിക്കൊപ്പം ഈ മാധവൻ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാൽജി നന്നായി മാധവനെ സ്നേഹിക്കുന്നതായി അഭിനയിക്കുകയും ചെയ്തിരുന്നു. കാരണം തനിക്ക് നല്ലൊരു വളർത്തുനായ അത് തന്നെയാണല്ലോ ഇപ്പോൾ ഗിരിയോട് ചെയ്തും കൊണ്ടിരിക്കുന്നത്. അതേ സ്വഭാവം ഈ മാധവനോടും ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ ഈ മദ്യത്തിൽ ഗോപാൽജിയെയും മാധവനെയും അറസ്റ്റിലാവുന്നത്. അന്ന് ഫ്രാൻസിസ് ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് ആയിരിക്കും മാധവനെ എല്ലാ മാധവനെ കൊല്ലാൻ കൂട്ടു നിന്നിട്ടുണ്ടാവുക ഫ്രാൻസിസും അതുപോലെ ഈ ഗോപാൽജിയുമായിരിക്കും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ ഈ പോലീസിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റിലാവുകയാണ്. അപ്പോൾ ഈ സമയം ഗോപാൽജിയെ അറസ്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഈ ഈ മദ്യ ഈ മയക്കുമരുന്ന് കേസ് പോലെ തന്നെ പിടിയിലായ ഗിരി ഇനി പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണ് എന്ന് വരുന്ന അതേ അവസ്ഥയാണ് അന്ന് മദ്യക്കേസിൽ ഗോപാൽജിക്കും ഈ മാധവനും ഉണ്ടായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരു തരത്തിലും ഗോപാൽജിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന ആ സാഹചര്യം ഗോപാൽജിയോട് വക്കീൽ വന്ന് പറയാണ്. അപ്പോൾ ഈ ഫ്രാൻസിസും അന്ന് അതുപോലെ തന്നെ കുറച്ച് പോലീസുകാരും ഉണ്ടാവും. അതൊക്കെ ഈ ഗോപാൽജിക്കൊപ്പം നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പണം എവിടെയാണുള്ളത് അവർക്കൊപ്പം കൂറായി നിൽക്കുന്ന പരിപാടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഗോപാൽജിയെ പുറത്തിറക്കാം എന്നുള്ള ഒരു തീരുമാനമെത്താണ്. എങ്ങനെയെങ്കിലും ഗോപാൽജിയെ പുറത്തിറക്കണം. എന്നിട്ട് ഗോപാൽജിയല്ല ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്, മാധവനാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വരുത്തി തീർക്കണം. പക്ഷേ കേസുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും മാധവനല്ല ഇതിൻ്റെ യഥാർത്ഥ പ്രതി ഈ പറയുന്ന ഗോപാൽജിയാണെന്ന് തെളിയുമെന്നുള്ളത് ചർച്ചയാവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പോലീസുകാരെല്ലാം ഒരുത്തൻ പറയാണ്, നമുക്കൊരു പണി ചെയ്യാം, ഗോപാൽജിയെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ നിന്നും ഇറക്കാൻ നോക്കാം, എന്നിട്ട് ഈ കേസിൽ ഈ പ്രശ്നങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് മാധവനാണെന്ന് പറയാം. അതുപോലെ തന്നെ മഞ്ജുവിൻ്റെ അച്ഛൻ മഞ്ജുവിനെ പോലെ ആയിരിക്കും, എല്ലാവർക്കും പരസഹായിയായിരിക്കും, എല്ലാവർക്കും വേണ്ടതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടും. പക്ഷെ അത് ഈ ഫ്രാൻസിസിന് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഈ തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആ പരിപാടി മഞ്ജുവിൻ്റെ അച്ഛനും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു തെറ്റിനും കൂട്ടു നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാൽജിയെയും മാധവനെയും അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മഞ്ജുവിൻ്റെ അച്ഛൻ ഇവരെ വെറുതെ വിടാമെന്നുള്ള ആ ഒരു തീരുമാനം മറ്റുള്ള പോലീസുകാർ പറയുമ്പോൾ ഇപ്പോൾ മഞ്ജു ആ വണ്ടി എങ്ങനെയാണ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അന്ന് മഞ്ജുവിൻ്റെ അച്ഛൻ പറയാണ്, അങ്ങനെ വെറുതെ അങ്ങ് വിടാൻ പറ്റില്ല, അവരെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ നേടിക്കൊടുക്കുക തന്നെ വേണം. അപ്പം മറ്റുള്ള പോലീസുകാർ പറയുന്നുണ്ട് പണമുള്ളവരാണ്, വെറുതെ കളിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും മഞ്ജുവിൻ്റെ അച്ഛൻ കൂട്ടാക്കില്ല. അങ്ങനെ ഇവരൊരു തീരുമാനമെടുക്കുകയാണ്, നമുക്ക് മാധവനെ അങ്ങ് കൊല്ലാം, മാധവനെ കൊന്നിട്ട് ആ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന മഞ്ജുവിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞുണ്ടാക്കാം. മാധവൻ ഇനി കൂടെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എനിക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ള ആ സത്യം പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ആദ്യം തന്നെ ഇവർ പോലീസുകാർ വന്നിട്ട് ഈ പറയുന്ന ഗോപാൽജിയെ മാധവൻ്റെ സെല്ലിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജാമ്യത്തിൽ ഇറക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറക്കി കൊണ്ടുപോകുക. അപ്പോൾ മാധവൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് രണ്ട് പേരുമല്ലോ, ഞാനതിന് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ നിങ്ങൾ സാറിൻ്റെ അടിമയെ പോലെ പണിയെടുക്കുന്ന പണിയല്ലേ എനിക്കുണ്ടായിട്ടുള്ളൂ, ഞാനൊരു തൊഴിലാളിയല്ലേ എന്ന് മാധവൻ ചോദിക്കുമ്പോൾ ഗോപാൽജി പറയുന്നുണ്ട്, നിന്നെ എനിക്ക് പ്രതിയാക്കുകയേ രക്ഷയുള്ളൂ, എനിക്കെൻ്റെ കുടുംബവും എൻ്റെ ജീവിതവും എൻ്റെ അഭിമാനവുമാണ് എനിക്ക് വലുത്, അതുകൊണ്ട് തന്നെ നീ ഇതിൽ പ്രതിയാവണം, നീ തന്നെയാണ് ഇതിലെ പ്രതി, അതുകൊണ്ട് നീ ഈ കുറ്റങ്ങളെല്ലാം ചെയ്തു എന്ന് സമ്മതിക്കണം, അത് ചെയ്തില്ല എങ്കിൽ നിൻ്റെ മകനുണ്ടല്ലോ അവനെ കൊന്നുകളയും, അതുപോലെ തന്നെ നിൻ്റെ മകളുണ്ടല്ലോ പുറംലോകം കാണില്ല, അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി ഇത് ഏറ്റെടുക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് മാധവൻ മരിക്കുന്നതിന് മുന്നേ ഇത്രയും നാ നാളും താൻ നിന്നത് ഒരു മൂർഖൻ പാമ്പിൻ്റെ കൂടെയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ മാധവൻ എടാ എന്ന് പറഞ്ഞ് ഗോപാൽജിയോട് വഴക്കിടുന്നുണ്ട്. അപ്പോൾ അതും ഒരു പ്രതികാരമാവുകയാണ്. എന്നാൽ ആ സമയം മഞ്ജുവിൻ്റെ അച്ഛന് ഡ്യൂട്ടി ഇല്ലാത്തൊരു സമയമായിരിക്കും, പകൽ ടൈം ആയിരിക്കും. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ അച്ഛൻ പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഗോപാൽജി പുറത്തിറങ്ങാണ്. എന്നാൽ ഈ സമയം നോക്കി ഈ മാധവനെ അവിടെ ഇട്ട് ഈ പോലീസുകാർ തല്ലിക്കൊല്ലുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് കണ്ടിട്ട്, അതായത് തല്ലിക്കൊ തല്ലിക്കൊന്നതിന് ശേഷമായിരിക്കും മാധവൻ അവിടെ സോറി മാധവൻ മരണപ്പെട്ടതിന് ശേഷമായിരിക്കും മഞ്ജുവിൻ്റെ അച്ഛൻ ആ സെല്ലിലോട്ട് കയറി വരുന്നത്. അപ്പോൾ ചെയ്യേണ്ടവരൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നീട് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ലാത്തി കൊണ്ട് അടിച്ചതും ഈ ഒരു ഇതൊക്കെ കാണാണ്. പക്ഷേ മഞ്ജുവിൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ മറ്റുള്ളവർ സമ്മതിക്കില്ല. ഗിരിയൊക്കെ അത്യാവശ്യം വളർന്നതാണല്ലോ. അപ്പോഴേക്കും ഗോപാൽജിയുടെ പണത്ത തളപ്പ് കൊണ്ട് തന്നെ ഗോപാൽജി പറഞ്ഞുണ്ടാക്കുകയാണ്, ഇത് ചെയ്തത് മാധവനാണ്, പോലീസുകാരാണ് എന്നുള്ള ആ പറച്ചിൽ പറഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. പിന്നീട് മാധവനെ കൊല്ലുന്നത് ഗിരിയോ ഒക്കെ പാടെ ചെയ്തിട്ടാണ് മാധവനെ കൊല്ലുന്നത്. പക്ഷേ ആ സത്യം പിന്നീടാണ് ഗിരി മഞ്ജുവിനോട് പറയുന്നത്. അത് തുറന്ന് പറയും. അങ്ങനെ ഗിരി കുറ്റബോധം കൊണ്ട് കരയും. തന്നെ ഇത്രയും നാളും തൻ തൻ്റെ അച്ഛനെ കൊന്നവൻ്റെ കൂടെയായിരുന്നു താൻ നിന്നിരുന്നതും തൻ്റെ അച്ഛനെ കൊന്നവൻ്റെ ചോറായിരുന്നു താനും കഴിച്ചിരുന്നതെന്നും ഭാനുമ്മക്ക് തോന്നും. അങ്ങനെ ഭാനുമ്മ മഞ്ജുവിൻ്റെ കാൽ പിടിച്ച് കരയുന്ന ആ സീനുകളൊക്കെ വരാനുണ്ട് കേട്ടോ. അങ്ങനെ ആ നിരപരാധിത്വം അങ്ങ് തെളിയാണ്. അത് തെളിയുമ്പോൾ മഞ്ജുവും ഭാനുമ്മയും നല്ല പ്ര നല്ല സ്നേഹത്തോടു കൂടിയിട്ടും ഗിരിയും മഞ്ജുവും പ്രണയത്തോടു കൂടി ജീവിതം തുടരും. അവർക്കൊരു ജീവിതം ഭാനുമ്മ തന്നെ ഒരുക്കി കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ താൻ വളർത്തി വലുതാക്കിയ സ്വപ്നയെ പോലെ ഒരു വിഷവിത്തിനെയാണെന്നും മുകുന്ദന് തമ്മിലുള്ള പ്രണയം പിന്നീട് ഭാനുമ്മ അറിയുന്നതും അത് ഗൗരിയമ്മ പറയുന്നതും ഒക്കെ ആവുമ്പോൾ അപ്പോഴേക്കും സ്വപ്നയ്ക്കെല്ലാം കൈവിട്ടു പോകുന്ന ആ സീനുകളൊക്കെയാണ് കേട്ടോ. ഇത് ഒരു എപ്പിസോഡ് രണ്ട് എപ്പിസോഡൊന്നല്ലേ, ഒരുപാട് എപ്പിസോഡുകൾ കൂട്ടിയിട്ടുള്ള ആ റിവ്യൂ ആണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ അടുത്ത് വരാനുള്ളതും അല്ല കേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ തന്നെ മുകുന്ദൻ ഒരു ജഡ്ജാവും. അപ്പോഴായിരിക്കും മഹിമയെ മുകുന്ദൻ കല്യാണം കഴിക്കുന്നത്. അപ്പോഴേക്കും സ്വപ്നയ്ക്കെല്ലാം കൈവിട്ടു പോയിരിക്കും. സഞ്ജയെ പോലെ ഒരു ക്രൂരനായ ഒരുത്തനെ ഒരിക്കലും വിവാഹം കഴിക്കരുതായിരുന്നു, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കരുതായിരുന്നു. സ്വത്തിനു വേണ്ടി പോയി കഴിഞ്ഞാൽ തൻ്റെ ജീവിതം തുലക്കേണ്ടി വരുമെന്നുള്ള സത്യങ്ങളൊക്കെ സ്വപ്ന മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും മഹിമ നല്ലൊരു ജീവിതം തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ മഞ്ജുവിന് നല്ലൊരു ജീവിതമായിട്ടുണ്ടാവും. തൻ്റെ അമ്മ തന്നെ അവിടെ നിന്നും തന്നെ ആട്ടിയിറക്കി വിടുന്ന ഗിരി തൻ്റെ പെങ്ങളുടെ യഥാർത്ഥ മുഖം കാണുന്ന ആ സീനുകളൊക്കെ വരും കേട്ടോ. അതിനിടയ്ക്ക് ഗിരിക്ക് പല ഉപദ്രവങ്ങളും സ്വപ്നം ചെയ്യും. പക്ഷേ അതൊക്കെ മഞ്ജു ആണെന്ന് വരുത്തി തീർക്കൂട്ടോ.